എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനാമിക പ്രോപ്പർട്ടിയുടെ കാര്യം വേണുവിനോട് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം വേണു പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്തോളാം, ആ പ്രോപ്പർട്ടി അവരെ കൊണ്ട് കാണിച്ചോളാം എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം രേവതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നേ? മോള് പറഞ്ഞത് ആ പ്രോപ്പർട്ടി ദേവയാനിക്ക് കാണണമെന്നല്ലേ, അവർക്കിനി എന്തെങ്കിലും സംശയമുണ്ടോ, അതുകൊണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം സംശയമുണ്ട്, അത് ഉറപ്പല്ലേ, ഏതായാലും അവർക്ക് വിശ്വാസമാകുന്ന രീതിയിൽ ആ പ്രോപ്പർട്ടി കൊണ്ട് കാണിക്കണം, എങ്കിലേ പ്രശ്നങ്ങൾ സോൾവ് ആവൂ. പിന്നെ ഒരുപാട് കാലമൊന്നും നമ്മുടെ മോൾ അവിടെ പിടിച്ചു നിൽക്കാൻ പോകുന്നൊന്നുമില്ലല്ലോ, അവൾ ഇറങ്ങുന്നത് വരെ പ്രശ്നങ്ങളില്ലാതെ പോകണം. അതല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഭാവമെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യയും അഭിയും കൂടി കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ട് വരുന്നതാണ്. ഇവരെ കാണുന്നത് ഇത്തിരി ദേഷ്യം വരുന്നുണ്ട് ഗോവിന്ദന്, അഭിയെ കാണുമ്പം പ്രത്യേകിച്ച്. ഏതായാലും അകത്തോട്ട് കയറി വരുന്നേക്കും കനക ഓടി വന്ന് കുഞ്ഞിനെ എടുക്കും, എന്നിട്ട് കൊച്ചിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവിടുത്തെ രീതികളുമായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്ന് പറയും. അന്നേരം അഭിയും പറയുന്നുണ്ട്, ഇവൾക്ക് ഒന്ന് മനസ്സമാധാനം ആയിക്കോട്ടെ എന്നോർത്താ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവിടുന്നത് എന്ന് പറയുക കേട്ടോ. അന്നേരം നവ്യ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, കണ്ടോ അഭിയുടെ മുഖത്ത് പാട് കണ്ടോ, അവിടുത്തെ മുത്തശ്ശൻ ഇവനെ ഇവനെ തല്ലിയതാണ് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മൂർത്തി സാർ അങ്ങനെ ഒരു കാര്യം ചെയ്തുവെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാണൂല, അല്ലാതെ വെറുതെ ചെയ്യില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം അഭി പറയുവാണ്, എന്തിനാ തല്ലിയതെന്ന് നീ പറഞ്ഞു കൊടുക്കുന്നത് നവ്യയോട്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അഭി അതിനെ അത്രമാത്രം വലിയ തെറ്റൊന്നും അല്ല ചെയ്തത്, അവിടെ രണ്ട് നീതിയാണല്ലോ, ആദർശേട്ടൻ എന്ത് ചെയ്താലും ആർക്കും ഒരു കുഴപ്പമില്ല, ഇവൻ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും ആ കിളവന് ഇഷ്ടപ്പെടുകയില്ല എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം അത് കേൾക്കുന്ന ഗോവിന്ദന് ദേഷ്യം വരും. നിർത്തിടി, നീ ആരെയാ കിളവൻ എന്ന് വിളിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അവിടുന്ന് കനകയും പറയുന്നുണ്ട്, മോളെ അവിടെ പലരും അദ്ദേഹത്തെ അങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യുന്നുണ്ടാവും, പക്ഷെ നീ ആ കൂട്ടത്തിൽ കൂടണ്ട എന്ന് പറയും. അന്നേരം നവ്യ പറയുവാണ്, എങ്ങനെയാ അച്ഛാ പറയാതിരിക്കുന്നത്, അഭി ആകെ ചെയ്തത് ഒരു ചെറിയ തെറ്റാണ്, അതുപോലും അവർ വലുതാക്കി കാണിക്കുക, അപ്പം പിന്നെ എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കുക. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, അഭി എന്ത് തെറ്റാ ചെയ്തത്, നീ അത് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൻ ഇപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ മാനേജറല്ലേ, ജി എം അല്ലേ, അതുകൊണ്ട് അവിടെ സെയിൽസ് കൂടാൻ വേണ്ടി അവൻ വിത്തൗട്ട് ബില്ലിൽ ഇത്തിരി സ്വർണം കൊടുത്തു, അതാണ് ഇത്രയും വലിയ പ്രശ്നമായിട്ട് അവരെടുത്ത് കാണിക്കുന്നത്, അതിങ്ങനെ എടുത്ത് കാണിക്കേണ്ട ഒരു കാര്യമാണോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മൂർത്തി സാറ് വളർത്തിക്കൊണ്ട് വന്ന ഒരു സ്ഥാപനമാണ്, അത് നശിപ്പിക്കുന്ന രീതിയിൽ അവിടെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ലായിരുന്നല്ലോ അബിക്ക് എന്ന് പറയുക. അന്നേരം അബി പറയുന്നുണ്ട്, വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തു എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റൊന്നുമല്ല, അതിനേക്കാൾ തെറ്റാണ് ആദർശേട്ടൻ ചെയ്തത്, പക്ഷെ അതൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല, ഞാനും വിവാഹത്തിന് മുമ്പ് പെൺകുട്ടികളെ സ്നേഹിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷെ ഇതുപോലൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുകയില്ല, അവിടെ എല്ലാവർക്കും ആദർശേട്ടനെ പൊക്കിക്കൊണ്ട് നടക്കണം, ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും ആർക്കും ഒരു കുഴപ്പമില്ല, ഇവൻ ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും ഇവൻ്റെ കർണത്ത് പാട് വീഴും, ആ ഒരവസ്ഥയാണ്, പിന്നെ എങ്ങനെയാ പറയാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ അവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പം അതിൻ്റെ അന്തസ്സ് കളയാതെ നോക്കണം, അതാണ് വേണ്ടത് എന്ന് പറയേ. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇപ്പോൾ ആർക്കും ഇവനോട് ഒരു സ്നേഹവുമില്ല, എല്ലാവർക്കും ഇപ്പം ആദർശേട്ടനെ മതി. നേരത്തെ ആദർശേട്ടൻ്റെ കാര്യം പറയുന്നതേ ദേഷ്യം വരുമായിരുന്നു, മുഖം കറക്കുമായിരുന്നു രണ്ടുപേരുടെയും. ഇപ്പം അങ്ങനെയല്ല, അവൾ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സ് മാറ്റി കാണും നിങ്ങളുടെയൊക്കെ, എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നവ്യ അകത്തേക്ക് ദേഷ്യപ്പെട്ട് പോവാണ്. നവ്യ അങ്ങ് പോയി കഴിയുമ്പം അഭി പറയുന്നുണ്ട്, ആദർശേട്ടൻ ചെയ്ത തെറ്റ് എന്താണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ തെറ്റ് ഞാൻ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. അന്ന് ആദ്യമായിട്ട് ആ വീട്ടിൽ പോയത് ഞാനും മുത്തശ്ശനും ആദർശേട്ടനും കൂടിയാണ്. അന്ന് ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണ് എന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി, ആ തെറ്റ് ഞാൻ എടുത്തു ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞപ്പം മുത്തശ്ശനാണ് വേണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ പോലും ആദർശേട്ടനെ രക്ഷിക്കാൻ നോക്കിയവനാണ് ഞാൻ. എന്നിട്ടാണ് എനിക്ക് ആ വീട്ടിൽ ഒരു വിലയില്ലാത്തത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അനാഥയായ ജലജയുടെ മകനല്ലേ ഞാൻ, ആ ഒരു വേർതിരിവ് അവർ കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദ ഭയങ്കര വിഷമത്തോടെ അഭി അകത്തോട്ട് കയറി പോവാട്ടോ. മൊത്തം അഭിനയമാണ് എങ്കിലും. അന്നേരം ഇത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് ഗോവിന്ദൻ കനകയോട് പറയും, അവൻ്റെ സംസാരം കേട്ടിട്ട് അവൻ്റെ മറ്റേ ചികിടത്തൂടെ പാട് വീ പാട് വീഴിക്കാനാണ് എനിക്ക് തോന്നിയത് എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നി, എന്നാ ദുഷ്ടനാവൻ, സാധാരണ തെറ്റ് ചെയ്താൽ അവർക്ക് ഒരു കുറ്റബോധമെങ്കിലും കാണും, അവൻ അതുപോലും ഇല്ലല്ലോ എന്നാണ് കനക പറയുന്നത്. ഏതായാലും നവ്യ അകത്തോട്ട് പോയത് ചായ ഇടാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അഭിക്കും നവ്യക്കുള്ള ചായയൊക്കെ ഇട്ട് അത് കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഇവർക്കൊക്കെ എന്തൊക്കെയോ മാറ്റമുണ്ട്, മിക്കവാറും നിൻ്റെ അനിയത്തി ഇവിടെ വന്ന് എല്ലാം പറഞ്ഞ് നേരെ തിരിച്ചതായിരിക്കും എന്നൊക്കെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ് തിരിക്കാൻ അവൾ മാത്രമല്ലല്ലോ ഉള്ളത്, ഇവിടെ വേറെ ഒരുത്തിയുണ്ടല്ലോ എസ് I Nandu. അവൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്യില്ല എന്ന്, ചിലപ്പോൾ അവളും സംസാരിച്ച് കാണുമായിരിക്കും എന്ന് പറയും. അന്നേരം അഭിക്ക് ദേഷ്യം വരുവാണ് നന്ദുവിനോട്. അതുകൊണ്ട് അഭി പറയും, അവളുടെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്, അവൾ ഒരാൾ കാരണമല്ലേ അനാമികയുടെ ജീവിതം ഇങ്ങനെയായി പോയത്, അവളുടെ പുറകെ അനി നടക്കുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ നീ പറയുമൊന്നും വേണ്ട, അവളുടെ സ്വഭാവം കൂടിയുണ്ട് ഇതിനൊരു കാരണമായിട്ട്. അവൾക്ക് മര്യാദയ്ക്ക് അനിയെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കാമായിരുന്നല്ലോ, എന്നിട്ട് അവൾ ഇതൊക്കെ പറയുമായിരുന്നെങ്കിൽ കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. അവൾ അവളുടെ തോന്നിയാവാസം നടക്കുമല്ലേ, എന്നിട്ട് എന്തിനാ നന്ദുവിനെ കുറ്റം പറയാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നത്, അതൊക്കെ നേരാണ്, പക്ഷേ ഒരു പെണ്ണിനും ഇഷ്ടപ്പെടുകയില്ല സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ പുറകെ നടക്കുന്നത്, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഞാനേ ഈ വീട്ടിൽ അത്രയും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അവളുടെ കൂടെ നിൽക്കുന്നതേ ഉള്ളൂ, പക്ഷേ അവളുടെ സ്വഭാവം ശരിയൊന്നുമല്ല, അവളും അവളുടെ വീട്ടുകാരും മൊത്തം എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുക, എന്തൊക്കെ പറഞ്ഞാലും അനാമിക ചന്തുമോളെ എടുത്ത് തോളെ വെച്ചുകൊണ്ട് നടക്കുന്നൊന്നുമില്ലല്ലോ, അവൾ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുന്നത് നമ്മുടെ കുഞ്ഞിനെയല്ലേ, ആ ഒരു വ്യത്യാസം നീ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ അവളോട് കൂടുതലൊന്നും ദേഷ്യപ്പെടാതെ നിൽക്കുന്നത്, അല്ലാതെ അവളുടെ സ്വഭാവ ഗുണം കൊണ്ടല്ല എന്ന് പറയും. അന്നേരം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അഭി അവിടുന്ന് എഴുന്നേൽക്കുവാണ്. എന്നിട്ട് പറയും, ഞാൻ പോയിട്ട് വൈകിട്ട് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വരാമെന്ന് പറയും. എന്നിട്ട് എന്തെങ്കിലും വേണോ നിനക്ക് വൈകിട്ടേക്ക് ഞാൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട അഭി, പൈസ വെറുതെ കളയണ്ട എന്നാണ് പറയുന്നത്. അന്നേരം അഭി ഒന്നുകൂടെ പറയുന്നുണ്ട്, ഏതായാലും നീ നിൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കണം, തെറ്റ് ചെയ്ത ആദർശേട്ടനെ ഇനി ഒരിക്കലും അവരെ സ്നേഹിക്കരുത്, അതുകൊണ്ട് കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം എന്ന് പറഞ്ഞിട്ടാണ് അഭി അവിടെ നിന്ന് പോരുന്നത്. ഈ സമയം ഫ്രണ്ടിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുമായിരുന്നു കനകയും ഗോവിന്ദനും കൂടെ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൻ അച്ഛനെ പോലെ വളരരുത് വളരരുത് കേട്ടോ, ആ മുത്തശ്ശനെ പോലെയും അതുപോലെ ആദർശ വലിച്ചനെ പോലെയൊക്കെ ആകാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടേ. അന്നേരമാണ് അഭി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഞാൻ ഏതായാലും ഇറങ്ങുവാ, എനിക്കിപ്പം ജ്വല്ലറി പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, എവിടെ പോയാലും ആ പോകുന്ന സ്ഥാപനത്തിന് അന്തസ്സ് കളയാതെ നോക്കണമെന്ന് പറയുക. അന്നേരം ദേഷ്യം വരുന്നുണ്ട് അഭിക്ക്. അന്നേരം അഭി ചോദിക്കും, ഇതെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നേരത്തെ ഇങ്ങനെ സംസാരിച്ചല്ലോ, ഞാൻ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല, വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തു എന്ന് കരുതി അത് ഇത്രയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ പൊക്കി പിടിക്കേണ്ട ആവശ്യമുള്ള ചിലർ എൻ്റെ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, ഏതായാലും ആദർശേട്ടൻ്റെ അത്രയും തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. അന്നേരമാണ് ഇതൊക്കെ കേട്ടുകൊണ്ട് നന്ദു അങ്ങോട്ട് വരുന്നത്. അന്നേരം നന്ദു കളിയാക്കി ചോദിക്കുന്ന പോലെ ചോദിക്കുവാണ്, ജ്വല്ലറിയിൽ എന്തൊക്കെയോ തിരിമറികളൊക്കെ നടത്തിയെന്ന് കേട്ടല്ലോ എന്ന്. അന്നേരം ഞാൻ അങ്ങനെ വലിയ തിരിമറിയൊന്നും നടത്തിയിട്ടില്ല, വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുക്കുന്ന അത്ര വലിയ തെറ്റൊന്നും അല്ല എന്ന് പറയും. അന്നേരം അത്ര വലിയ തെറ്റൊന്നുമല്ല, പക്ഷെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഏതായാലും ആദർശേട്ടൻ ചെയ്ത പോലത്തെ തെറ്റൊന്നും ഇതുവരെ ആ അനന്തപുരി തറവാട്ടിൽ ഒരാളും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത തെറ്റ് അതങ്ങ് ഉയർത്തി കാണിക്കണം എല്ലാവർക്കും, അതിനു വേണ്ടിയാണ് എല്ലാവരും എന്നെ പുറകെ നടന്ന് എന്നെ കുറ്റപ്പെടുത്തുന്നത്, അതിൻ്റെ പേരിൽ മുത്തശ്ശൻ എന്നെ കർണത്തെ അടിക്കുക വരെ ചെയ്തു എന്ന് പറയുമ്പം നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, എടാ നിൻ്റെ കർണത്തിൻ്റെ അല്ലായിരുന്നു തല്ലേണ്ടത്, നിൻ്റെ നട്ടലിടിച്ച് വെള്ളമാക്കുമായിരുന്നു ചെയ്യേണ്ടത് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും കാര്യങ്ങൾ ഇതുവരെ മനസ്സിലായിട്ടില്ലേ, ഏതായാലും ആദർശേട്ടൻ ചെയ്ത പോലത്തെ ഒരു തെറ്റ് അനന്തപുരി തറവാട്ടിൽ ഇതുവരെ ഒരാളും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അത് നേരാണ്, അത്രയും നെറുകെട്ട പ്രവൃത്തി ഇതുവരെ അനന്തപുരി തറവാട്ടിൽ വേറെ ആരും ചെയ്തിട്ടില്ല എന്ന് നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ സംസാരം അങ്ങനെ മുന്നോട്ട് പോകണ്ട എന്ന് കരുതി ഗോവിന്ദൻ പറയും, ഏതായാലും അഭി പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, ചെല്ല് എന്ന് പറയും. എന്നാൽ ഞാൻ വൈകിട്ട് വരാം എന്ന് പറഞ്ഞ് അഭി അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇവനെ സമ്മതിക്കണം കേട്ടോ, അവൻ്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, നമുക്കങ്ങനെയെല്ലാം തുറന്ന് പറയാൻ പറ്റത്തില്ലല്ലോ അച്ഛാ, എന്ത് ചെയ്യാനാ, ചേച്ചി വന്നില്ലേന്ന് ചോദിക്കും. അന്നേരം കനക, ചേച്ചി വരാതെ കുഞ്ഞെൻ്റെ കയ്യിലിരിക്കൂടി എന്ന് ചോദിക്കുക. അന്നേരം കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുന്ന നന്ദുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ വേണുവിനെയാണ് കാണിക്കുന്നത്. വേണുവും രേവതിയും കൂടെ ആ പ്രോപ്പർട്ടി ദേവയാനിയെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പം അതിൻ്റെ ഉടമസ്ഥൻ അമേരിക്കയിലാണ്. പിന്നെ ഇത് വിറ്റ ബ്രോക്കറോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് വേണു, വേറെ പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടി. അന്നേരം ഇതെല്ലാം കേൾക്കുമ്പം രേവതി പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, നമ്മൾ പാപ്പരാന്ന് ഏറെക്കുറെ അനന്തപുരിക്കാർ മനസ്സിലാക്കി കഴിഞ്ഞു, എങ്കിൽ ബാക്കിയും കൂടെ നമുക്കങ്ങ് തുറന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത്രയും നാളും നമ്മൾ കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിന്നില്ലേ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം, കുറേ കാലമായി സത്യങ്ങൾ പറഞ്ഞിട്ട് സത്യം പറയാൻ തന്നെ ഇപ്പം മറന്നു തുടങ്ങി എന്നൊക്കെയാണ് വേണു പറയുന്നത്. ഏതായാലും രണ്ടുപേരൂടെ ആ പ്രോപ്പർട്ടി വാങ്ങുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല ടെൻഷനുണ്ട് രേവതിക്ക്. അന്നേരം വേണു പറയും, ടെൻഷൻ അടിച്ച് വീട്ടിലിരുന്നാൽ അതേ നടക്കുള്ളൂ, ഏതായാലും നീങ്ങുക എന്ന് പറഞ്ഞാൽ രണ്ടുപേരൂടെ പോവുക. ഈ സമയം അനാമികയും നല്ല ടെൻഷനിലാണ് അനന്തപുരിയിൽ. അന്നേരം ദേവയാനിയും നയനയും കൂടെ വന്നിട്ട് മോളെ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുക. അന്നേരം അനി ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അനി വേണമെന്നില്ല, നമുക്ക് പോയി കാണാന്നേ, അന്നേ എനിക്ക് ആ പ്രോപ്പർട്ടി ഒത്തിരി ഇഷ്ടപ്പെട്ടതായിരുന്നു, മോൾ അവിടെ വീട് പണിയുവാണെങ്കിൽ ഞങ്ങൾക്ക് സഹായിക്കാമല്ലോ എന്നൊക്കെ പറയുക. അന്നേരം ഇങ്ങനെ അനങ്ങാണ്ടിങ്ങനെ നിൽക്കുവാണ് അനാമിക. അന്നേരം എന്താ മോളിങ്ങനെ നിൽക്കുന്നത്, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി, അതെന്താ മോൾ അങ്ങനെ ചോദിക്കുന്നത്, മോളുടെ പ്രോപ്പർട്ടി കാണാൻ മോളുടെ കൂടെയല്ലേ ഞങ്ങൾ പോകണ്ടേ, അല്ലാതെ ഞങ്ങൾ തന്നെ പോയിട്ട് എന്താ കാര്യം, മോൾ വാ എന്ന് പറയുക. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ് അനാമിക. ഇത് കാണുന്ന നയനി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കൊരു ബുദ്ധിമുട്ട് പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒരു പ്രശ്നമില്ല, നമുക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരൂടെ അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്നു പോയി കഴിയുമ്പം അനാമിക മനസ്സിലോർക്കുക, ഇതിൻ്റെ എല്ലാം പിന്നിൽ നീയാന്ന് എനിക്ക് അറിയാടി എന്നാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവിനെയാണ്. വേണു ആ പ്രോപ്പർട്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുവാണ് ദേവയാനിയും അനാമികയും ഒക്കെ വരാൻ വേണ്ടി. അന്നേരവും നല്ല ടെൻഷനാണ് രേവതിക്ക്. രേവതി എങ്ങനെയെങ്കിലും അവരത് പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യും, നാണക്കേടാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ല, അങ്ങനെ പിടിക്കപ്പെടുകയൊന്നുമില്ല എന്ന് തന്നെ പറഞ്ഞു നിൽക്കുവാണ് വേണു. ഏതായാലും അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ദേവയാനിയും അനാമികയും ഒക്കെ വരും. അന്നേരം ആ പ്രോപ്പർട്ടി ഇറങ്ങി നിന്ന് കാണുന്നുണ്ട് എല്ലാവരും കൂടെ. അന്നേരം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ അന്ന് തൊട്ടേ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, ഇനി എന്നാ ഇവിടെ വർക്ക് തുടങ്ങുന്നത് എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതിൻ്റെ പൈസ മൊത്തം കൊടുത്തിട്ടില്ല, ഒരു കോടി രൂപയേ കൊടുത്തിട്ടുള്ളൂ, സെൻറ്റിന് മുപ്പത് ലക്ഷം രൂപ വില വരുന്ന പ്രോപ്പർട്ടിയാണ്, മൊത്തം മൂന്ന് മൂന്നര കോടിയോളം വരും പൈസ. അത് കൊടുത്ത് വേണമെങ്കിൽ രജിസ്ട്രേഷൻ നടത്തായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥൻ അമേരിക്കയിലാണ്, അയാൾ ജനുവരിയിലേ വരുള്ളൂ, അത് കഴിഞ്ഞ് രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ, അപ്പോൾ അതിന് ശേഷമേ വീട് പണി നടക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരം ദേവയാനി പെട്ടെന്ന് നയനോട് പറയാം, എങ്കിൽ നമുക്ക് വീട് പണി കിരണിനെ ഏൽപ്പിക്കാമെന്നാ. അന്നേരം പ്ലിങ് ആവും കേട്ടോ വേണു, ആകെ ഒരു വിഷമം. അന്നേരം വേണു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ വേറെ നല്ല ആൾക്കാരുണ്ടല്ലോ പണിയിപ്പിക്കാൻ, എഞ്ചിനീയർമാർ, അവരെ ഏൽപ്പിക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ലീഡിങ് കമ്പനി കിരണേട്ടൻ്റെയാണെന്ന് പറയുമ്പോൾ, ഓ നമുക്ക് അത്രയും വലിയ ലീഡിങ് ഒന്നും വേണ്ടെന്നേ, അടുത്ത് നിന്ന് നോക്കിക്കണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിനീയറെ മതി എന്ന് പറയും. അന്നേരം നയനെ പിന്നെയും ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ വർക്ക് എന്നെങ്കിലും തീരുവോ എന്ന്. അന്നേരം അനാമിക, അതെന്താ നീ അങ്ങനെ ചോദിച്ചത് ചോദിച്ചത് ഞങ്ങൾക്കന്നെ അത്രയ്ക്ക് പൈസ ഇല്ലെന്നാണോ നീ കരുതിയത് എന്ന് ചോദിക്കും. അന്നേരം വേണു, ഓ ഒരു നെക്ലേസ് വരുത്തി വെച്ച് വിനയേ, ഏതായാലും ഞങ്ങൾ അത്രയ്ക്ക് പൈസ ഇല്ലാത്തവരൊന്നും അല്ല കേട്ടോ, അനന്തപു അനന്തപുരിക്കാരുടെ അത്രയും ഇല്ലെങ്കിലും അതിനൊപ്പം നിൽക്കുന്ന ഫാമിലിയാണ് ഞങ്ങളുടേതും, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പൈസയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനിയിപ്പം പൈസ ഇല്ലെങ്കിലും അത് തുറന്നു പറഞ്ഞെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, മോളുടെ വീട്ടുകാർ അത്ര പൈസ ഉള്ളവരൊന്നുമല്ല, പക്ഷെ അവർക്ക് ഒരു കുഴപ്പമില്ലല്ലോ, അതുപോലെ തുറന്നു പറയുന്നതാണ് ഞങ്ങൾക്കും ഇഷ്ടമെന്ന് പറയുമ്പം അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങളുടെ കയ്യിൽ പൈസയ്ക്ക് കുറവില്ല, പിന്നെ എന്തിനാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് വേണു പറയുന്നുണ്ട്. എന്നാൽ ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് അവിടെ നിന്ന് പോരുവാണ് ദേവയാനി. അനാമിക പറയും, ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വീട്ടിൽ വരെ പോയിട്ട് വരാം കേട്ടോ എന്ന് പറയും. ആയിക്കോട്ടെ എന്നും പറയും. അപ്പോൾ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നതിനിടയ്ക്ക് ദേവയാനിയോട് നയന പറയുന്നുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടമ്മേന്ന്. അന്നേരം അതുണ്ട്, അത് ഉറപ്പല്ലേ എന്ന് ദേവയാനി പറയുമ്പം നയന പറയുന്നുണ്ട്, ഇത് വേറെ ആരുടെയോ പ്രോപ്പർട്ടിയാണ്, ഏതായാലും അത് ഞാനും ആദർശനും കൂടെ കൂടി പൊളിച്ചടുക്കിക്കൊള്ളാം എന്ന് നയന പറയുന്നുണ്ട്. ഏതായാലും നല്ല ടെൻഷനിൽ ഇതെല്ലാം നോക്കി നിൽക്കുന്ന അനാമികയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.